ഹായ് ഫ്രണ്ട്സ്, ഇത് വാഴപ്പിണ്ടി ഉപ്പിലിട്ടത്. ഇങ്ങനെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇത് മധുര നെല്ലിക്ക, ഇത് ബജി മുളക്, ഇത് നെല്ലിക്ക, പേരയ്ക്ക, ഇത് ക്യാരറ്റ്, പൈനാപ്പിൾ, ഇത് മാങ്ങ. ഇത്രയും ക്ലിയർ ആയില്ലേ? ഇത് നമ്മൾ എവിടെയാണ് കണ്ടെന്നറിയാവോ? കൊടികുത്തിമല, നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. ഞങ്ങൾ കുറച്ച് പേര് ചുമ്മാ ഒന്ന് ഒരു രസത്തിന് കാണാൻ പോയതാണ് കൊടികുത്തിമലയിൽ. ബാക്കി കൂടി ഉണ്ട് കേട്ടോ, പോകാൻ വരട്ടെ, കുറച്ചുകൂടി കാണിച്ചു തരാം. ഇത് ഞാനും എൻ്റെ 4 സ്റ്റുഡൻസും. ബാക്കി എന്താ വെച്ചാൽ ദാ ഇത് മാങ്ങ, വീതിയുള്ള മാങ്ങ, വെള്ളരിക്ക, വെളുത്ത് കാണുന്നത് വെള്ളരിക്ക, ഇത് മാങ്ങ, ഇത് പേരയ്ക്ക, പേരയ്ക്ക ഉപ്പിലിട്ടത്, ഇത് ബജിമുളക് ഉപ്പിലിട്ടത്, ഇത് മാങ്ങ ഉപ്പിലിട്ടത്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, വീണ്ടും മാങ്ങ, പൈനാപ്പിള്, മധുര നെല്ലിക്ക, മധുര ഈന്തപ്പഴം, ഇത് മാങ്ങ, നെല്ലിക്ക, പപ്പായ, ഇത് മാങ്ങ, ഇത് ചോളം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ച മുകളിൽ ഉള്ള ഒരു വെള്ളരിക്കയുടെ കാര്യം. നമ്മൾ വെള്ളരിയൊക്കെ നമ്മൾ ഇടാറില്ലാത്തതല്ലേ, ഇത് വെള്ളരിക്ക ഉണ്ടോ, വെള്ള കാണുന്ന വെള്ളരി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. ഇനി നമുക്കിതൊക്കെ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് അറിയണ്ടേ? ആദ്യം വെള്ളത്തിലേക്ക് കാന്താരി മുളകും അതിനോട് ഉപ്പും അതിനുള്ള വിനാഗിരിയും കൂടി ഒഴിക്കുക. കാന്താരിയും വെള്ളവും ശുദ്ധമായ വെള്ളവും അതുപോലെ വിനാഗിരിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉപ്പും പുളിയും എരിവും ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ അനുവദിക്കുക. പറ്റുമെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക. പെട്ടെന്ന് വെള്ളം തിളയ്ക്കാൻ സഹായിക്കും. അപ്പോൾ നന്നായി ഇളക്കിയിട്ട് ഉപ്പൊക്കെ നോക്കിയ ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. തിള വന്നിട്ടില്ല, വീണ്ടും നോക്കാം. തിളച്ച് വരുന്നുണ്ട്, തിള പൊട്ടി വരുന്നു, തിളച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വാഴപ്പിണ്ടി, അല്ലെങ്കിൽ എന്താണോ നമുക്ക് ആവശ്യം, ബജിമുളകോ പേരയ്ക്കയോ നെല്ലിക്കയോ എന്താണോ ആവശ്യം അതങ്ങ് ചേർക്കുക. തീ ഓഫ് ചെയ്യുക, മൂടി വയ്ക്കുക. അപ്പം പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. നമ്മളുടെ ഈ ഇത് തിളച്ച് വരുന്നു. തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അത് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടപ്പ് വെച്ച് അടയ്ക്കുക, മൂടുക. അതിൻ്റെ ഇടയ്ക്കൊരു കോള് വന്നു, ഞാൻ കട്ടാക്കുന്നില്ല, ഇനി എഡിറ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല. അപ്പം നന്നായി ഇളക്കി നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് തീ ഓഫ് ചെയ്യുക. Have a nice day. Thank you.